Happy moments, timeless creations, wedding collections from Kavitha Gold and Diamonds.
Muthuthala പഞ്ചായത്തിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ഉദ്ഘാടനം ചെയ്തു.
മുതുതല ഗ്രാമപഞ്ചായത്തിലെ കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചത്. തിരുവാതിര ഞാറ്റുവേലയുടെ ഭാഗമായുള്ള പരിപാടിയിൽ കർഷകർക്ക് ആവശ്യമായ പച്ചക്കറി തൈകൾ, പൂച്ചെടികൾ, നടീൽ വസ്തുക്കൾ, ജൈവവളം, ജൈവ കീടനാശിനികൾ എന്നിവ ലഭ്യമാക്കി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ഞാറ്റുവേല ചന്തയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
സമയത്താണ് നമ്മൾ കുറച്ച് പച്ചക്കറി തൈകൾ കർഷകർക്ക് വേണ്ടി ഏഹ്, നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ മുന്നേ ഒന്ന് രണ്ട് തവണകളായിട്ട് നമ്മൾ ജെ എൽ ജി ഗ്രൂപ്പുകൾക്കും നമ്മുടെ നാട്ടിലെ കർഷകർക്കുമായിട്ട് തൈകളും വിത്തൊക്കെ വിതരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താ വെച്ചാൽ, നമ്മുടെ നാട്ടിൽ തന്നെ വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് ഇപ്പോൾ ഓണാണ് വരാൻ പോകുന്നത്. ഓണത്തിന് ചന്ത നമ്മൾ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത നമ്മൾ നടത്താറുണ്ട്. അപ്പോൾ ഈ ചന്തയിലേക്കൊക്കെ ആവശ്യമുള്ള പച്ചക്കറി നമുക്ക് തന്നെ, നമ്മുടെ കർഷകർ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറി തന്നെ നമുക്ക് വിപണനത്തിന് വേണ്ടി എത്തണം എന്നുള്ള ഒരു ആഗ്രഹത്തോട് ഏഹ്, കൂടിയിട്ടാണ്. അത് കർഷകർക്കും സഹായകമാണ്, നമുക്ക് നമ്മുടെ നാട്ടിലുള്ളവർക്ക് വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാം എന്നുള്ളതുമാണ്. പഞ്ചായത്തിനെ സംബന്ധിച്ച് അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പം അതിനൊക്കെ വേണ്ടി പ്രോത്സാഹനം കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത്തരം പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇക്കുറിയെ നമ്മൾ ചെണ്ടുമല്ലി ഏഹ്, കുറേ അധികം ആളുകൾ ഏറ്റെടുത്തിട്ടുണ്ട് ചെണ്ടുമല്ലി കൃഷി. കഴിഞ്ഞ തവണ ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ നമ്മൾ ഒരു ഏക്കർ സ്ഥലത്ത് ചെയ്തപ്പോൾ ചെയ്തവർക്കൊക്കെ അത് നല്ലൊരു ലാഭമായിട്ടാണ് ഉണ്ടായത്. അപ്പോൾ അത് കണ്ടുകൊണ്ട് തന്നെ ഇത്തവണ ആവശ്യപ്പെട്ട എല്ലാ ഗ്രൂപ്പുകൾക്കും നമ്മൾ ചെണ്ടുമല്ലി തൈകൾ ഇറക്കി കൊടുത്തിട്ടുണ്ട്.
സ്ഥിരസമിതി അധ്യക്ഷ പി എം ഉഷ അധ്യക്ഷയായിരുന്നു. സ്ഥിരസമിതി അധ്യക്ഷ സുബൈദ, സജിത, കൃഷി ഓഫീസർ ഹരീഷ് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.